Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് വഴിയുള്ള വീട്ടിലേക്ക് ടിപ്പർ അടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള വഴിയുള്ള ചെറിയ ബഡ്ജറ്റ് വിലക്കുറവിലുള്ള 20 ലക്ഷം രൂപയുടെ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 3 സെൻറ്റ് സ്ഥലത്തിൽ 650 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂം ഉള്ള ഒരു കോമൺ ബാത്റൂം, അതുപോലെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ബസ് റൂട്ടിൽ നിന്നും കേവലം 150 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ളൂ. തൈക്കാട്ടുശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. തൃശ്ശൂർ ജില്ലയിലെ തൈക്കാട്ടുശ്ശേരി പ്രദേശത്താണ് ഈ വീട് ഉള്ളത്. ഈ വീടിൻ്റെ ഏകദേശം അടുത്ത് തന്നെ അര കിലോമീറ്റർ മുക്കാൽ കിലോമീറ്റർ ചുറ്റളവിലായി പള്ളി, അമ്പലം, സ്കൂളുകൾ, അതുപോലെ കുറച്ച് നീങ്ങി തലൂർ ദീപ്തി സ്കൂള്, അതുപോലെ തൈക്കാട്ടുശ്ശേരി സ്കൂള്, അങ്ങനെ സ്കൂളുകളൊക്കെ അടക്കം വളരെ അടുത്ത് തന്നെയായിട്ടുള്ള ഒരു വീടാണ്. 2 ബെഡ്റൂമാണുള്ളത്, ഒരു കോമൺ ബാത്റൂമാണ്, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. വീടിന് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വീടിൻ്റെ ഉള്ളു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെറും 7 കൊല്ലത്തെ 6-7 കൊല്ലത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 20 ലക്ഷം രൂപ, ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമ്മൾ ഈ ചാനലിൽ ഡെയിലി പുതിയ പുതിയ സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളായി നിങ്ങളുടെ മുന്നിലെത്തുകയാണ്. കേവലം ഫോട്ടോകൾ മാത്രമല്ല, വീഡിയോകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതാവശ്യമെങ്കിൽ മാത്രം നിങ്ങളുടെ ബഡ്ജറ്റും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഉള്ള വീടുകൾ വരികയാണെങ്കിൽ മാത്രം വിളിക്കേണ്ടതുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വേഗത്തിൽ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നല്ലൊരു വീടാണ്. 20 ലക്ഷം രൂപ മാത്രമാണ് വരുന്നത്. വളരെ ചെറിയ രീതിയിലാണ് നെഗോഷ്യബിൾ. അതിനുള്ള റേറ്റും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിലൊരു അത്യാവശ്യം കാര്യങ്ങളോട് കൂടിയിട്ട് ചെറിയ പെരുമാറാൻ സൗകര്യത്തിലുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ വീട് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Good bye.